ഹലോ, എല്ലാവർക്കും നമ്മളെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ലക്കിടിയിലാണ് ഉള്ളത്. അപ്പോൾ ലക്കിടിയിൽ നിന്ന് ഒരു 500 മീറ്റർ അടുത്തായിട്ടുള്ളൊരു വീടാണ്. 1200 സ്ക്വയർ ഫീറ്റും 4.25 സെൻറ്റുമാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് നമുക്ക് ഇന്ന് പോകാം. രണ്ട് നില വീടാണ്, 3 റൂമുണ്ട്, പിന്നെ ഹാള്, 2 ഹാള്, ബാൽക്കണി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നല്ല വീതി കൂടിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വഴി, ചുറ്റുപുറം വീടുകളുണ്ട്. ഇതാ ഈ വൈറ്റ് വീടാണ്. ഈ വൈറ്റ് വീടാണ് നമ്മൾ എടുക്കുന്നത്. ഇതാ ഇതാ ഈ വൈറ്റ് വീട് 1200 സ്ക്വയർ ഫീറ്റാണ്. ഞാൻ അതിൻ്റെ കൂടുതലുണ്ടോയെന്നുള്ളത് അതിൻ്റെ ഓണർ വന്നിട്ട് തന്നെ അറിയണം. പറഞ്ഞത് 1200 സ്ക്വയർ ഫീറ്റാണ്. പിന്നെ 4.25 സെൻറ്റ് സ്ഥലം. ഇതാണ് വീട്. കണ്ട, അടിപൊളി വീടാണ്. മുറ്റമൊക്കെ നല്ല ടൈലുണ്ട്, കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാസ്തു ബാക്കിയുള്ളതൊക്കെ ക്ലിയറാണ്. എല്ലാം കിണറൊക്കെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ വഴിയും കാര്യങ്ങളൊക്കെ. ഇതാ ഇതിൻ്റെ പുറത്ത് ഇതാ ഒരു വേറൊരു വീടുണ്ട്. ചുറ്റുപുറം വീടുകൾ ഉണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വിട്ടിട്ട് കാണിക്കാം. ഒന്ന് നമുക്ക് ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതാ 15 അടി ഗേറ്റ് വീതി ഉണ്ട് കേട്ടോ. 15 അടിയോളം ഗേറ്റ് വീതി. ആ കിണർ ഇതാ ഫ്രണ്ടിൽ. 2 വണ്ടി പാർക്ക് ചെയ്യാം കേട്ടോ. ഈ വെള്ളം മതിലാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഈ ചെറിയ ഗേറ്റും ഉണ്ട് കിടക്കാനുള്ളത്. ഇതാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ഇതവിടെ ഇതാണ് വീട്. ഷീറ്റൊക്കെ ഇട്ട് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ മുകൾക്ക് കണ്ടോ, വഴിയൊക്കെ നല്ല വീതിയുള്ള വഴിയാട്ടോ. വണ്ടിയും കാറുകളൊക്കെ സുഖമായി പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇതത്രയും അതിൻ്റെ ഫ്രണ്ട് പോസ്റ്റ്. ഇത് കണ്ടോ, 15 അടി ഇട്ടോ കാറൊക്കെ സുഖമായിട്ട് കയറാം. ഏത് കാറും അനായാസം തിരിക്കും ചെയ്യാം, ഓടിക്കും ചെയ്യാം. മതിൽ ഇപ്പോൾ വലുതാക്കിയതാണ്, അതാണിത് പെയിൻറ്റിങ് അടിക്കാത്തത്. കണ്ടതാ കിണർ കാര്യങ്ങളൊക്കെ ഇതാ കണ്ടോ. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. എന്താ കണ്ടോ, ഒക്കെ ഷീറ്റ് ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. മേടിക്കണവർക്ക് ഇനി ഒരു പണിയില്ല, കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഉള്ളിലേക്കൊന്ന് പോകാം. ഇതാണ് ഇതിൻ്റെ മുറ്റം എന്ന് പറയണത്. ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം കേട്ടോ. നല്ല കല്ലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഒരു വണ്ടി നിർത്താം. പിന്നെ ഇതാ കിണർ, മെയിനായിട്ട് നമുക്ക് കിണറാണ്. ഇതാ വെള്ളം, കുടിവെള്ളം. ഇതാ അത് അടിപൊളിയായിട്ട് ഇതാ കണ്ട, ഇത് കണ്ട വെള്ളം, അടിപൊളി കിണറാണ് നമുക്ക്. പിന്നെ ഇതാ പിന്നെ കിണർ കഴിഞ്ഞിട്ട് ഇതാ നേരെ തവിടുക്ക് മുറ്റം കണ്ടോ, ഈ സൈഡിലേക്ക് മുറ്റം, പുറത്തേക്കുള്ള അടുപ്പ് കാര്യങ്ങളൊക്കെ അത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, വിറക് കാര്യങ്ങളൊക്കെ. ഇതാ തിരുമ്പണ കല്ലാണെന്നുണ്ടെങ്കിൽ ഇതാ നേരെ കിണറിൻ്റെ നേരെ അതങ്ങോട്ടാക്കിയിട്ട് ഇതതിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. ഇതാ ബാക്ക് സൈഡ്, ഇത് കണ്ട കിണറിൻ്റെ നേരെ ബാക്കിലുള്ളത്. ഇതാ ഒരു സൈഡിലത്തെ മുറ്റം, ആ മുറ്റത്തിൻ്റെ സൈഡിൽ അത് നേരെ ബാക്ക് സൈഡിലായിട്ട് അടുപ്പ്, തിരുമ്പണ കല്ല്. പിന്നെ ഇതാ നോക്കിയൊക്കെ, ചെറിയ മുറ്റാണ്. ഇതാ കിണർ ബാക്ക് സൈഡ് ഇവിടെ ഒരു പൈപ്പുണ്ട്. ഇത് കണ്ടോ, 15 അടി വീതി ഗേറ്റ് ഉണ്ട് കേട്ടോ. ഇത് അവിടുന്ന് കണ്ടില്ലേ, 15 അടി ഉണ്ട് അവിടുന്ന്. ഇതാ അങ്ങോട്ടൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റവും കാര്യങ്ങളൊക്കെ. ഇതതിൻ്റെ ചെറിയൊരു ഗേറ്റ്, ഡബിൾ ഗേറ്റാണ്. അത് കഴിഞ്ഞ് നേരെ ഇതാ ഈ സൈഡിൽ,
ഹലോ,
ഈ സൈഡിലേക്ക് ഇതാ ഇങ്ങോട്ടൊരു വഴി, ഇതാ
ഞങ്ങൾ ജുമാക്ക് പോയി.
മുറ്റം. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ അതങ്ങനെ ഷീറ്റ് മേഞ്ഞിരിക്കുന്നു കേട്ടോ. ഷീറ്റ് മേഞ്ഞൊക്കെ വൃത്തിയായിട്ടുണ്ട്.
സിറ്റ് ഔട്ട് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം അല്ലേ? ചെറിയ ഗേറ്റ് കൂടി അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. ചെറിയ ഗേറ്റാണിത്, ചെറിയ ഗേറ്റ്. ഇത് സിറ്റ് ഔട്ട്. ഇതാ സുലൈമാനൊക്കെ അവിടെ ഇരിക്കുന്നു. സിറ്റ് ഔട്ടിൻ്റെ സ്പേസ്, ചാരുപടി. പിന്നെ ഇതാ ഇങ്ങനെ സിറ്റ് ഔട്ടിക്ക് കയറുന്ന നേരെ അവിടെ എൻട്രൻസ്, ഹാള്.
മേലെ പോകുമ്പോൾ വിളിക്കട്ടോ.
ആ, ഇത് ഹാള്. നമുക്ക് ഹാളിലോട്ട് പ്രവേശിക്കാം. ഇതാ ഹാളിൻ്റെ വിശാലത. ഇതാ
ന്യൂ ആണ്, ഫുൾ ബ്രാൻഡഡ്.
ബ്രാൻഡഡ് സാധനങ്ങളും ഒക്കെ ഇതാ പുതിയതാണ്. ഇത് കണ്ടോ, ആ ഹാളിൻ്റെ അറ്റത്ത് അതാ TV വെക്കണ ഭാഗം ഇതങ്ങനെ ഒരു ഡിസൈന് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇതാ പിന്നെ അവിടെ അതങ്ങനെ സോഫ സെറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അറ്റത്തെ സൈഡിൽ ഇതങ്ങനെ ഒരു ഡിസൈൻ ഇതങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ ഇതാ ഹാളിൻ്റെ വലിപ്പം ഇതാ ബാക്കിൽ നിന്ന് ഞാൻ കാണിച്ചത്. ഇതാ ഇതാ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ഹാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള വീടാണ് കേട്ടോ. ഇതാ പിന്നെ അതാ ഇങ്ങനെ ഒരു ജനൽ, വെന്റിലേഷൻ്റെ ജനൽ കാര്യങ്ങളൊക്കെ അതാ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സോഫ സെറ്റ് കാര്യങ്ങൾ,
മരം ഡോറ്,
ഡോർ ഇതാ മരത്തിൻ്റെ ഇതാ നല്ല അടിപൊളി മര, തേക്കും ഒക്കെ പാടെ.
പ്ലാവ് തേക്ക്,
ഇതാ തുറന്നോ. പിന്നെ ഇതാ ഡൈനിങ് ടേബിൾ ഈ സൈഡിലേക്ക് ആക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ TVൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ അതാ അതിവിടെ അതങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു പുതിയ മോഡൽ ഡിസൈനാണ് ഇതാ ചുമരുമ്മ. ഇത് കണ്ടോ, സ്റ്റിക്കർ വർക്കല്ല, അത് ഒരു ഡിസൈനിൽ ചെയ്തിരിക്കുകയാണ്. ഇതാ ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ വാഷ് ബേസിന് പുതിയ മോഡൽ ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഇതാ കണ്ണാടി. പിന്നെ ഇതാണ് അപ്പോൾ ഹാള് കണ്ടില്ല, വിസ്തീർണം ഒരു കുഴപ്പമില്ലാത്തൊരു ഹാളാണ്. കയറി ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു വീടാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഹാളും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, സോഫ കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടുന്ന് നേരെ അങ്ങോട്ട് ഫസ്റ്റ് റൂം, ഇതാ ഫസ്റ്റ് ബെഡ്റൂം.
ഒരു ടോയ്ലറ്റ്.
ടോയ്ലറ്റ് സെപ്പറേറ്റ് അവർ കൊടുത്തിരിക്കുകയാണ് ബെഡ്റൂമിൻ്റെ അടുത്ത് തന്നെ. ഇതാ അലുമാറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, AC മുകളിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഡബിൾ കളറോട് കൂടിയിട്ടാണ് ചുമര് കൊടുത്തിരിക്കുന്നത്. രണ്ട് വെന്റിലേഷനും കാര്യങ്ങളും ഉണ്ട്, രണ്ട് ജനലും കാര്യങ്ങളും. ഇതാ ഫസ്റ്റ് റൂം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് റൂമിൻ്റെ ഇതൊരു 11 11 ഉണ്ടാവും അല്ലേ സുലൈമാനിക്ക?
ആ പന്നെ പന്നെ.
11 11 റൂമാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഇങ്ങനെയൊരു ഫാനുണ്ട്. പിന്നെ അതാ അവിടെ ചുമരിനോട് ചേർന്ന് ഘടിപ്പിച്ചൊരു ഫാനുണ്ട്. അലുമാറിയും കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി അലുമാര കണ്ടോ,
നല്ല പ്രേമ പോലെ.
നല്ല സൂപ്പർ, നല്ല ക്വാളിറ്റിയുള്ള നല്ല അലുമാറിയും കൊടുത്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നേരെ ഇതാ റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം നമുക്ക് മുകളിലെടുത്തതിന് ശേഷം കാണിച്ചു തരാം.
അടുക്കള.
അപ്പോൾ ഇതാ ഹാള് ഇതാ ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ഇതാ ഷബീർ അലി സുലൈമാനിക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹാള്. അപ്പം ഇനി നേരെ അടുക്കള. എന്താ അടുക്കള ഇതാ കണ്ട, അടുക്കളേൻ്റെ ഒക്കെ നിലമൊക്കെ നല്ല ടൈലിട്ടിട്ടാണ് പതിച്ചിരിക്കുന്നത്, വുഡൻ ടൈലൊക്കെ ഇട്ടിട്ട്. ഇതാ സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ ഇതാ അലുമാറ തട്ട് ഇതാ കണ്ടില്ലേ, കംപ്ലീറ്റ് നല്ല അടിപൊളി സംഭവം കൊണ്ടാണ് അവർ ഫർണിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രസമായിട്ട് ടൈലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ഇതാ ഈ സൈഡിൽ ഫ്രിഡ്ജും വെച്ചിട്ടുണ്ട്. അടുക്കള നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള അടുക്കള തന്നെ കേട്ടോ. പിന്നെ ഇതാ മുകളിൽ ഇതങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. കണ്ടോ, നല്ല ടൈല് കാര്യങ്ങളും ഒക്കെ. ഇത് കണ്ടോ, നല്ലൊരു ഇത് വെച്ചിട്ടുണ്ട് കണ്ടോ, സ്റ്റോറേജ് സ്പേസിന് നല്ലൊരു അൽമാറ ചുമരിനോട് ചേർന്നിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ചുമരിനോട് ചേർന്നിട്ട് നല്ലൊരു അലുമാറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കളൻ്റെ കഴിഞ്ഞ് അടുക്കളൻ്റെ നേരെ പുറത്തേക്ക് ഇതാ
അവിടെ നിന്നോളി, അവിടെ നിന്നോളി, കുഴപ്പമില്ല.
അവിടെ നിന്നോളി, കുഴപ്പമില്ല. അടുക്കളനോട് ഇതാ ചേർന്നിട്ട് ഇതാ പുറത്തേക്ക് ഞാൻ നേരത്തെ കാണിച്ചതിലെ കിണർ കാര്യങ്ങളും ഇതൊക്കെ. ഇതാ അടുക്കളൻ്റെ സ്പേസിൻ്റെ വലിപ്പം ഇതാ ഇതാ കണ്ടില്ലേ, സ്റ്റെപ്പ് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഉണ്ട്. നേരെ ബാക്കിൽ കിണറുണ്ട്. അപ്പോൾ അടുക്കളൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞ് അപ്പം ഇനി നേരെ നമുക്ക് മുകളിലോട്ട് പോകാം. ഇത് അടുക്കളയിൽ നിന്ന് നേരെ വരുമ്പോൾ ഹാള് കണ്ടില്ലേ, നല്ല രസമുള്ള ഹാളാട്ടോ. TV ഒക്കെ സൈഡിലും കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കയറും.
അതെ, ഇനി ഇതാ മുകൾക്കുള്ള സ്റ്റെപ്പ് കേട്ടോ. താഴെ ഒരു റൂം അറ്റാച്ച്ഡ് ബാത്റൂം സൈഡിലും കൊടുത്തിട്ടുണ്ട്.
നേരം മേലെ.
നേരെ മുകൾക്ക് കയറാൻ നമുക്ക് പേര് ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നേരെ വരുന്ന ഇതിൽ തന്നെ ചെറിയൊരു ഹാളും ഇതാ കണ്ടില്ലേ, മുകൾക്ക് നല്ലൊരു ഡിസൈൻ വർക്കും ചെയ്തിട്ടുണ്ട്.
ഒരു ബാത്റൂമും.
ഒരു ബാത്റൂം അറ്റാച്ച്ഡ് കൊടുത്തിട്ടുണ്ട് രണ്ട് റൂമിനും പാടെ. ഇതാ ഇത് ഫസ്റ്റ് റൂം. ഫസ്റ്റ് റൂം കഴിഞ്ഞ് ഇതാ മുകളിലത്തെ അപ്സ്റ്റെയറിലത്തെ സെക്കൻഡ് റൂം. ഇതാ ഒരു 11 11 റൂമാട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല വലിയ റൂം തന്നെയാണ്. ഇത് നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വൃത്തിയുണ്ട്. ഇതാ ഡബിൾ കളറോട് കൂടിയ ചുമര്. ഇതാ വെന്റിലേഷൻ, ഇതവിടെ 3 ജനൽ, ഇതവിടെ 3 ജനൽ. ഇതാ ഇവിടെ ഇങ്ങനെ അലുമാറ ഫിക്സ് ചെയ്ത അലുമാറ കൊടുത്തിട്ടുണ്ട്. ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫിക്സ് ചെയ്തൊരു അലുമാറയുണ്ട് കേട്ടോ, നല്ല അലുമാറ കേട്ടോ. അല്ലേ അലുമാറിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ അതാ കണ്ടില്ലേ. റൂം കട്ടിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വീടാട്ടോ, വൃത്തിയുള്ള അടിപൊളി വീടാണ് കേട്ടോ. ഇതാ അതിൻ്റെ റൂമിൽ നിന്ന് നേരെ അതാ ഇങ്ങനെ പോയാൽ ഇതാ ഒരു ചെറിയൊരു ഹാള് ഇവിടെ. ഇവിടുന്ന് ഇതാ നേരെ മൂന്നാമത്തെ റൂം, സെക്കൻഡ് കഴിഞ്ഞ് മൂന്നാമത്തെ റൂം കേട്ടോ. ഇതാ അപ്പോൾ മൂന്നാമത്തെ റൂമിലേക്കുള്ള എൻട്രൻസ്. രണ്ടാമത്തെ റൂം കഴിഞ്ഞ് നേരെ മൂന്നാമത്തെ. ഇതാ 11 11 റൂമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. ഇതാ പുറത്തേക്കുള്ള വ്യൂ കണ്ടില്ലേ. ഇതാ അതിൻ്റെ അപ്പുറത്തൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ പുറത്തേക്കുള്ള വ്യൂ കണ്ടോ, തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട് കണ്ടില്ലേ. ഇത് നല്ല ഷീറ്റ് ഇട്ടിട്ടോ. ഇതാ കണ്ടോ, ഇവിടെയും ഫിക്സ്ഡ് അൽമാറ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ സ്റ്റോറേജ് സ്പേസും ഉണ്ട്. മുകൾക്ക് ഇതാ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഫിക്സ് ആയിട്ടുള്ള ഒരു അൽമാറയും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ. ഇതാ ഇവിടെ ഒരു അൽമാറ, പിന്നെ ഇതാ കട്ടില് കാര്യങ്ങൾ, ടൈല്. ഇതാ 11 11 റൂം കേട്ടോ. അറ്റാച്ച്ഡ് പറഞ്ഞാൽ ഇതാ നേരെ ചുമരിനോട് ഈ സൈഡിലേക്ക് ഉള്ളിൽ നിന്ന് ഇനി വാതിൽ വേണമെങ്കിൽ കൊടുക്കുക, അവരങ്ങനെ ചെയ്തിട്ടില്ല. ഇതാണ് ബാത്റൂം കേട്ടോ. ബാത്റൂം കുഴപ്പം. ഇനി ഇതാ ഈ 3 റൂമും കഴിഞ്ഞ് ഇനി നേരെ ഈ മുകളിലത്തെ 2 റൂമിൻ്റെ നേരെ ഇതാ ഒരു ബാൽക്കണി. ഇതാ നല്ല അടിപൊളി ബാൽക്കണിയാണ്. ഇതാ ചുറ്റുപുറം വീടുകളാണ്. ഒന്നും കൂടി ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചത്.
ഇത് കണ്ട ബാൽക്കണി, ഈ റൂമിൽ നിന്ന് നേരെ ബാൽക്കണി. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൈൽ ചെയ്തിട്ട് നല്ല റൂം പോലെ ആക്കാം കേട്ടോ, ഹാള് പോലെ ആക്കാം. കാരണം മൊത്തം 3 റൂമായി. ഇനി റൂമാക്കണമെങ്കിൽ റൂമാക്കാം, അല്ലെങ്കിൽ ഹാളാക്കാം. അത്രയും സ്പേസ് ഉണ്ട് കണ്ടോ. അലുമിനിയത്തിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ട് അവർ ചെയ്യാൻ പോവുകയാണ് അലുമിനിയത്തിൻ്റെ വർക്ക്. അപ്പോൾ അത് കൊടുക്കണ കാരണം അവർ ചെയ്യണില്ല. ഇതാ പുറത്തൊരു കണ്ണാടി, ഷേവ് ചെയ്യണമെങ്കിലൊക്കെ അതാ പുറത്ത് കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ സുലൈമാനൊക്കെ നിൽക്കണ അത്രയും സ്പേസ് കണ്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാളാക്കാം. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ഇട്ട് താഴെ ടൈലിട്ട് കഴിഞ്ഞാൽ സൂപ്പർ വ്യൂ ആട്ടോ കണ്ടോ, അടിപൊളി വ്യൂ ആണ് പുറത്തേക്ക്. എന്താ അതിൻ്റെ ചുറ്റപ്പുറത്തൊക്കെ വീടുകളാണ് കണ്ടില്ലേ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും പിന്നെ ഈ വീട്, ഈ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത് ഒറ്റപ്പാലം ലക്കിടി ഹൈവേന്ന് ഒരു 100-800 മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ്. പിന്നെ നല്ലൊരു വൈബുള്ളൊരു ഏരിയയാണിത്. പിന്നെ 4.25 സെൻറ്റ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ് വീട്, പുതിയ വീടാണ്.
1200.
30 ലക്ഷം പറയുന്നുണ്ട്, നെഗോഷ്യബിളാണ് ഇരുന്ന് സംസാരിച്ചാൽ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട് വിൽക്കാനോ വാങ്ങാനോ വല്ല പ്ലോട്ടുകൾ വാങ്ങാനോ വീട് വെച്ച് തരാനോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ലോണ് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് തരും. ഈ ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ സുലൈമാനിക്ക പറഞ്ഞ മാതിരി ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ 30 അവർ പറയണത്. ചെറുതായിട്ട് എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി തരുന്നാണ് പറഞ്ഞത്. പിന്നെ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 500 മീറ്റർ കഷ്ടിയുള്ളൂ. അപ്പോൾ എന്നാൽ എല്ലാവരും കണ്ടിട്ട് ഞങ്ങളെ വിളിക്കുക. കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ വിൽക്കാൻ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് ബന്ധപ്പെടുക, വലിയ സുലൈമാനിക്കാനൊക്കെ. അപ്പോൾ എന്നാൽ അടുത്തൊരു വീഡിയോ വരെ ബായ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഓക്കെ.
ആ
അല്ല, ഇതടക്കാൻ പറയും.
ആ അതാരും അടച്ചോ, അടച്ചിട്ട് വാ.
അല്ല, ഷബീർ അലി ഇതടക്കണം.
അപ്പോൾ അതിൻ്റെ കോണി കാര്യങ്ങൾ, താഴത്തേക്കുള്ള കോണി,
നിങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് ഓടി മലങ്ങിയല്ലേ? ഞങ്ങളവിടെ ഷൊർണൂർ നിങ്ങൾ അറിയുന്ന ഒരാളെ വീഡിയോ എടുക്കാൻ കിണറെടുത്തോ?
കിണറെടുത്ത്
അതെ, ആ ഗേറ്റ് അടച്ചാ.
ഗേറ്റ് അടച്ചോ സബീറെ? 15 അടി ഗേറ്റാട്ടോ. ഞാൻ അതും ആ ഗേറ്റ് പൂട്ടിയിട്ട് വന്നിരിക്കണം. എന്താട്ടോ ഗേറ്റ് അടിച്ചിട്ടുള്ള ഇത് ഷോ വീടിൻ്റെ. ഇതാണ് അതിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ. ചുറ്റുപുറം വീടുകളാട്ടോ, ചുറ്റുപുറം വീടുകളുണ്ട് അറിയേ, പേടിക്കാനൊന്നുമില്ല അറിയേ. ഇതാണ് അറ്റത്ത് കണ്ട വീടാണ്. വഴിയും കാര്യങ്ങളൊക്കെ അടിപൊളി വഴിയുണ്ട് കേട്ടോ.